ഇതാകണം ഒന്നാമത്തെ നീക്കൽ. Abdul Hameed master M L A, Kerala ബാങ്കിന്റെ ഡയറക്ടർ. ഇതാ നമ്മുടെ എം എൽ എ കൗണ്ടർ ഉദ്ഘാടനം അനിൽകുമാർ. ഈവനിങ് ബ്രാഞ്ച് നമ്മുടെ കരു karuvarakundu കിഴക്കേത്തല സർവീസ് സഹകരണ ബാങ്കിന്റെ ഈവനിങ് ബ്രാഞ്ച്, അതിന്റെ ഉദ്ഘാടനം ഇന്ന് അവിടെ വെച്ച് നടന്നു. കിഴക്കേത്തലക്ക് നമ്മളെ പഴയ ബിൽഡിംഗ് തന്നെ, പഴയ ബാങ്ക് ഉണ്ടായിരുന്ന ആ ബിൽഡിംഗ് തന്നെ അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അപ്പോൾ വായിക്കുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ജില്ലാ പഞ്ചായത്ത്, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത്, നമ്മുടെ karuvarakundu പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും മെമ്പർമാരും രാഷ്ട്രീയ സാമൂഹിക ആളുകളൊക്കെ പങ്കെടുത്തൊരു ചടങ്ങാണ്. അപ്പോൾ ഞാനിത് രണ്ട് വോയിസുകളെ കവർ ചെയ്യുന്നുള്ളൂ. നമ്മുടെ അബ്ദുൽ ഹമീദ് മാസ്റ്റർ എം എൽ എയും അതുപോലെ തന്നെ വണ്ടൂർ എം എൽ എ അനിൽകുമാറിന്റെയും വോയിസുകളാണ് ഞാനിതിൽ വിടുന്നത്. അപ്പോൾ നമുക്കതിന്റെ വീഡിയോ ചടങ്ങിലേക്ക്.
ശബലാപമാം ശലഭത്തിലും സന്തതം കരതാരിയെന്നൊരു മിത്രചാരുതി കാട്ടിയും.
അതിന്റെ അവസാന സമയങ്ങളിൽ രാവിലെ എട്ട് മണിക്ക് തുടങ്ങി വൈകിട്ട് എട്ട് മണിയിൽ അവസാനിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതിനുശേഷം അതിന്റെ പ്രവർത്തനം ഒൻപത് ടു അഞ്ചായി മാറിയപ്പോൾ ഇവിടെയുള്ള വ്യാപാരികളും നമ്മുടെ പ്രിയപ്പെട്ട ആളുകളും എല്ലാവരും നമ്മളോട് പറഞ്ഞിരുന്നു, വൈകിട്ട് ഇവിടെ വേണം ഈവനിങ് ബ്രാഞ്ച് തുടങ്ങണമെന്ന്. ഒരുപാട് ഒരുപാട് നിവേദനങ്ങളും അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ഹമീദ് മാസ്റ്റർ എം എൽ എയുടെ ശക്തമായ ഒരു ഇടപെടൽ കൊണ്ട് നമുക്ക് ഈ ഈവനിങ് ബ്രാഞ്ച് അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്.
റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഈ ദിവസം നമുക്ക് നമ്മുടെ ഈവനിങ് ബ്രാഞ്ച് സഫലമാക്കാൻ തിരഞ്ഞെടുത്ത ദിവസവും വളരെ പ്രാധാന്യമേറിയതുള്ളതാണ്. അതുകൊണ്ട് മറ്റൊന്ന് പറയാനുള്ളത്, നമുക്കെല്ലാവർക്കും ഇവിടെ കൂടിയ ചെറിയ ഒരു സംവിധാനത്തിൽ മാത്രമാണ് നമ്മളിവിടെ ഇത് സജ്ജീകരിച്ചിട്ടുള്ളത്. ആ ബുദ്ധിമുട്ടുണ്ടായതിൽ ഞാൻ ഖേദിക്കുകയാണ്. ഏതായാലും ഈ ചെറിയ സംവിധാനത്തിൽ നല്ലൊരു സംവിധാനം നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ട് നമ്മുടെ ബഹുമാന്യനായ എം എൽ എ ആണ് നമ്മുടെ ഈ ഈവനിങ് ബ്രാഞ്ച് ഉദ്ഘാടനം നിർവഹിക്കാൻ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് പ്രത്യേക കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഈവനിങ് ബ്രാഞ്ച് യാഥാർത്ഥ്യമാക്കിയത് നമ്മുടെ ഹമീദ് മാസ്റ്റർ അവരുടെ പ്രയത്നം ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്കിന്ന് ഇവിടെ ഈ ഈവനിങ് ബ്രാഞ്ച് സഫലമാക്കിയത്. അദ്ദേഹം നിരന്തരമായിട്ട് എന്നെയും അതുപോലെ തന്നെ ഡിപ്പാർട്ട്മെന്റിനെയും ബന്ധപ്പെട്ട് ഈ കാര്യത്തിലൊരു തീരുമാനം എടുത്തതിന് അദ്ദേഹത്തിന് പ്രത്യേകം ഈ ബാങ്കിന്റെ ഭരണസമിതി എന്ന നിലയിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ജീവനക്കാരുടെ പേരിലും അഭിനന്ദിക്കുന്നു.
കേരളത്തിന്റെ എഴുപത്തിയഞ്ചാം പിറന്നാൾ ആഘോഷിക്കുന്ന സന്ദർഭമാണ്. ബാങ്കും അതിന്റെ ഒരു ഏഴര പതിറ്റാണ്ട് പിന്നിട്ട ഈ സന്ദർഭത്തിൽ ഇവിടെ നിങ്ങളുടെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു ഇവിടെ ഒരു ഈവനിംഗ് ബ്രാഞ്ച് തുടങ്ങുക എന്നുള്ളത്. നേരത്തെ ബാങ്കിൻ്റെ പ്രവർത്തനം ഇവിടെ നടന്നിരുന്നു. പുതിയ കെട്ടിടത്തിലേക്ക് ഇതിൻ്റെ പ്രവർത്തനം മാറ്റിയതോടുകൂടി ഇവിടെ സാധാരണഗതിയിൽ നടന്നിരുന്ന ഇടപാടുകൾ നമുക്ക് തുടർന്നു പോകാൻ ബുദ്ധിമുട്ടുണ്ടായി. സാങ്കേതികമായ കാരണങ്ങളാൽ നമുക്കത് പുനരാരംഭിക്കാൻ കുറച്ച് സമയം വേണ്ടി വന്നു. ഏതായിരുന്നാലും ഡിപ്പാർട്ട്മെൻറ്റിൽ നിങ്ങളുടെ ഭരണസമിതിയുടെ ഒക്കെ ശക്തമായ ഇടപെടൽ മൂലം നമുക്കതിന് സാധ്യതമായി. ഇന്ന് നിങ്ങൾക്ക് അത് തുറന്നു തരികയാണ്. നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ അനിൽകുമാർ, അദ്ദേഹം ആണിതിൻ്റെ കൗണ്ടർ ഉദ്ഘാടനം ചെയ്യേണ്ടത്. എം എൽ എയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളിൽ ഒരാളായി പ്രവർത്തിക്കുന്ന ആളാണ് എം എൽ എ. അദ്ദേഹം നിങ്ങൾ തുടങ്ങിക്കോളൂ, ഞാൻ ജോയിൻ ചെയ്യാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ യോഗ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പം തന്നെ കുറച്ച് നേരം വൈകി നമുക്ക്. Karuvarakundu സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് ഞാൻ നേരത്തെ തന്നെ എനിക്ക് നന്നായിട്ട് അറിയാം. ഇവിടെ നമുക്കെല്ലാവർക്കും അറിയാം, പ്രിയപ്പെട്ട ഉള്ളപ്പോജി, അദ്ദേഹം ഇതിൻ്റെ പ്രസിഡന്റായിരുന്ന കാലത്ത് പലപ്പോഴായി ഈ ബാങ്കിൻ്റെ പലവിധമായ വിഷയങ്ങളിലും ഇടപെടാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. അന്ന് ഞാൻ മലപ്പുറം ജില്ലാ സഹകരണ ബാങ്കിൻ്റെ പ്രസിഡന്റാണ്. ഇവിടെ അബ്ദുറഹ്മാൻ സാഹിബ് ഇവിടെ ഇരിക്കുന്നുണ്ട്, അദ്ദേഹത്തിനൊക്കെ അറിയാൻ കാര്യം, മുഹമ്മദ് മാഷൊക്കെ ബാക്കിലിരിക്കുന്നുണ്ട്. അപ്പം അന്ന് തൊട്ടേ ഈ ബാങ്കിൻ്റെ പ്രവർത്തനത്തിൽ ഇടപെടുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ റഫീഖ് പ്രസിഡന്റായതിനു ശേഷവും ഈ ബ്രാഞ്ചിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിച്ചു. അതിൽ ബഹുമാനപ്പെട്ട നമ്മുടെ സഹകരണ മന്ത്രി വാസനുമായിട്ട് ഞാൻ ഇടപെട്ടു. അതിൽ യാതൊരു കുഴപ്പമില്ല, അത് പെട്ടെന്ന് തന്നെ അത് സാങ്ഷൻ കൊടുക്കണമെന്നുള്ള നിർദ്ദേശം അദ്ദേഹം നൽകി. അങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റ് ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രിയും അവസരോചിതമായി ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഇന്ന് വളരെ നല്ല രീതിയിൽ നിങ്ങളെല്ലാവരുടെയും എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇത് സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നത്. ലോകത്തിന് മാതൃകയായി വളർന്നു. ലോകത്തിന് മാതൃക, രാജ്യത്തിനല്ല, ലോകത്തിന് തന്നെ നമ്മുടെ സഹകരണ പ്രസ്ഥാനം മാതൃകയാണ്. അത് പലർക്കും തലവേദന ഉണ്ടാക്കുന്നുണ്ട്. ആ തലവേദന പല രൂപത്തിലും നമ്മുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ karuvarakundu സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഇതം പര്യന്തമുള്ള ഓരോ പ്രവർത്തനങ്ങളും നമ്മൾ നിരീക്ഷിക്കുമ്പോൾ അസൂയാവഹമായ പുരോഗതി കൈവരിക്കുവാൻ നമ്മുടെ സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ റഫീഖിനോട് ചോദിക്കുകയായിരുന്നു, ഇപ്പം ഏകദേശം എഴുപത് കോടി രൂപ നിക്ഷേപമുണ്ട് ഇവിടെ. എഴുപത് കോടി എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു സംഖ്യയാണ് എന്ന് നമുക്കാർക്കും തോന്നില്ല. ഇത് karuvarakundu പ്രദേശമാണ്, നമുക്കെല്ലാവർക്കും അറിയാലോ. വേറെയും സ്ഥാപനങ്ങൾ ഇവിടെ, മറ്റ് വാണിജ്യ കമേഴ്ഷ്യൽ ബാങ്കുകളൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്, ന്യൂ ജൻ ബാങ്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജനജീവിതവുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുന്നത് സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിലാണ്. ഇവിടെ നിങ്ങൾ നിക്ഷേപിച്ച എഴുപത് കോടി രൂപ ഈ പഞ്ചായത്തിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ചെലവഴിക്കുന്നത്. ഒരു നയാ പൈസയും പുറത്തേക്ക് പോകുന്നില്ല, ഒരു നയാ പൈസയും പുറത്തേക്ക് പോകുന്നില്ല. നേരെ മറിച്ച് ഇവിടെ പ്രവർത്തിക്കുന്ന മറ്റ് ബാങ്കുകൾ, ഞാൻ പറഞ്ഞല്ലോ, കമേഴ്സ്യൽ ബാങ്കുകളും ന്യൂ ജെൻ ബാങ്കുകളൊക്കെ ഒക്കെ തമ്മിൽ മത്സരമായിരുന്നു. ഇപ്പോഴും അത് തീർന്നിട്ടില്ല, ഇപ്പോഴും അത് അവസാനിച്ചിട്ടില്ല. ഇപ്പൊ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും ഇ ഡി ആണെങ്കിലും ഇപ്പൊ നമ്മുടെ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു ബാങ്കിൽ കൃത്രിമം നടന്നിട്ടുണ്ടെങ്കിൽ ഈ സഹകരണ മേഖല ആകെ കുഴപ്പത്തിലാണ്, ആകെ കുഴപ്പത്തിലാണ്. ഈ വിശ്വാസ്യതയെ തകർക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പ്രവർത്തനം നമ്മുടെ നാട്ടിൻപുറങ്ങളിലും നഗരപ്രദേശങ്ങളിലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ക്രെഡിബിലിറ്റി, സഹകരണ മേഖലയുടെ ക്രെഡിബിലിറ്റി തകർക്കുന്നതിന് വേണ്ടി ആസൂത്രിതമായ നീക്കങ്ങൾ നടത്തുകയാണ്. അതിൻ്റെ പിന്നിൽ ആരാണെന്ന് ഇപ്പം പച്ചയായിട്ട് ഞാൻ പറയുന്നില്ല, പക്ഷെ അതിവിടെ നടക്കാൻ പോണില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം കോപ്പറേറ്റീവ് കോൺഗ്രസ് നടന്നു. ആ കോപ്പറേറ്റീവ് കോൺഗ്രസിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ഈ സഹകരണ മേഖല എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വായ്പാ സഹകരണ സംഘങ്ങളാണ്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ആ സഹകരണ ബാങ്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ പ്രസംഗിക്കേണ്ട ആവശ്യമില്ല. ഈ സഹകരണ കോൺഗ്രസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ വായ്പാ മേഖല ശക്തിപ്പെടുത്തുക, സഹകരണ ബാങ്കുകളെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് എന്നുള്ളത് അർത്ഥശങ്കക്കിടമില്ലാത്ത വിധം മുഖ്യമന്ത്രി സഹകരണ കോൺഗ്രസിൽ നൂറുകണക്കിന് സഹകാരികളെ സാക്ഷി നിർത്തിക്കൊണ്ട് പ്രസംഗിക്കുകയുണ്ടായി. എനിക്ക് പോകാൻ സാധിച്ചിട്ടില്ല. ഞാനതിൽ പങ്കെടുക്കേണ്ടതും പ്രസംഗിക്കേണ്ടതും ഒരാളായിരുന്നു. പക്ഷേ എനിക്കെൻ്റെ പാർട്ടിയുടെ വളരെ പ്രധാനപ്പെട്ട ജോലി ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്കന്ന് ആ മീറ്റിങ്ങിൽ പോകാൻ സാധിച്ചിട്ടില്ല.
ബാങ്കിന്റെ പ്രസിഡന്റുമാരൊക്കെ പോയിട്ടുണ്ടാവും, ഭരണസമിതി അംഗങ്ങൾ ചിലപ്പോൾ ജീവനക്കാരൊക്കെ പോയി കാണും. അപ്പൊ ഇതിനെ തകർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു കാരണവശാലും.
വളരെ സന്തോഷകരമായ ചടങ്ങാണ്. karuvarakundu സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ബ്രാഞ്ച്, ഈവനിങ് ബ്രാഞ്ച് ഇവിടെ തുടക്കം കുറിക്കുക എന്ന് പറയുമ്പോൾ സഹകരണ മേഖലയിൽ നമ്മുടെ നാടിൻ്റെ വളർച്ചയിൽ പ്രധാനപ്പെട്ട ഒരു കാൽവെപ്പാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടന്നുപോയി സംസാരിക്കുന്നില്ല. ഞാനിവിടെ വളരെ വൈകിയാണ് എത്തിയത്. ഇനി തുവ്വൂരിലും കാ- കാളികാവിലും ഓരോ പരിപാടിയിൽ എത്തിച്ചേരേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അമീദ് മാസ്റ്റർ പറഞ്ഞു. നമ്മുടെ സഹകരണ മേഖല വളരെ നല്ല രീതിയിൽ ജനകീയ പങ്കാളിത്തത്തോടു കൂടി, ജനങ്ങളുടെ സഹകരണത്തോടു കൂടി ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. എന്നാൽ അതിനിടയിലും നമുക്ക് ചില ആ, രീതിയിലുള്ള തിരിച്ചടികളും നമുക്കുണ്ട്. അതൊക്കെ ഒറ്റപ്പെട്ടതാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ ഓരോ സഹകരണ സ്ഥാപനവും ജനങ്ങളുടെ വിശ്വാസ്യത നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം സഹകരണ മേഖല തകരാതെ നിൽക്കുക എന്നുള്ളത് നമ്മുടെ നാടിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരുടെയും കൂട്ടായ ശ്രമത്തിലൂടെ പരസ്പരം ജനങ്ങൾ സഹകരണ ബാങ്കിനെ പിന്തുണച്ചും സഹകരണ ബാങ്ക് ഭരണസമിതി ജനങ്ങളുടെ വിശ്വാസ്യത ആർജിച്ചും മുന്നോട്ട് പോകാൻ കഴിയണം. ആ രീതിയിൽ മുന്നോട്ട് പോകുന്ന ബാങ്കാണ് karuvarakundu സർവീസ് സഹകരണ ബാങ്ക് എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ടാണ്.